സജി ചെറിയാൻ കേരളത്തിലെ ഒരു മന്ത്രിയാണ്. അദ്ദേഹം ഭരണഘടനയെ ചോദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് നേരത്തെ വന്നത്. അത് സംബന്ധിച്ച് അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അന്വേഷണം നടത്തി കോടതി കോടതി റിപ്പോർട്ട് നൽകി. ഇദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളത് കൊണ്ട് ആ കേസ് റദ്ദ് ചെയ്തു. ഇനി ഏതെങ്കിലും തരത്തിൽ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാട് അദ്ദേഹം സ്വീകരിക്കാം. അങ്ങനെ നടത്തിയ ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ റദ്ദ് ചെയ്യാൻ കോടതി അന്വേഷണ റിപ്പോർട്ട് റദ്ദ് ചെയ്തു. പുതിയ അന്വേഷണം നടത്താനാണ് കോടതി നിർദ്ദേശിക്കുന്നത്. ഇതിൽ സജി ചെറിയാന്റെ പ്രതികരണം വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഈ അന്വേഷണത്തിലൂടെ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാം. എന്തായാലും നിയമം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അന്വേഷണം നടത്തി നിയമത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ പൊസിഷൻ അദ്ദേഹത്തിന് പറയാൻ അവസരമുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതാണ് ശരി. ആ നിലപാടെടുത്ത് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിൽ അന്തിമ വിധിയാവുന്നില്ല.